Hello guys, welcome back to my channel joicestudios. ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ ഞങ്ങൾ മറയൂർ എത്തി. മറയൂരിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കാണുവാൻ പോകുന്നത് കാന്തല്ലൂരുള്ള മറയൂരിലെ സെൻറ്റ് ജോസഫ് ശർക്കര ഫാക്ടറിയാണ്. ഇത് കരിമ്പും തോട്ടമാണ്. നല്ല ഇനം കരിമ്പാണ്, സ്പെഷ്യലായിട്ടുള്ള കരിമ്പാണ് ഇവിടെ നട്ടു വളർത്തിയിരിക്കുന്നത് ശർക്കരയ്ക്ക് വേണ്ടി മാത്രം. ഞങ്ങളങ്ങനെ ഫാക്ടറിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇനി ഫാക്ടറിയിലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് നേരിട്ട് കാണാവുന്നതാണ്. കരിമ്പ് വെട്ടി ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. വെട്ടിയ കരിമ്പ് അത് മെഷീനിലിട്ടിട്ട് അതിൻ്റെ നീര് മൊത്തം എടുക്കുകയാണ്. വേസ്റ്റ് വരുന്ന ചണ്ടി ഉപയോഗിച്ചാണ് ഈ നീര് തിളപ്പിച്ച് പാനിയാക്കി ശർക്കരയാക്കി എടുക്കുന്നത്. ഇത് ഇപ്പുറത്തെ സൈഡിൽ കൂടെയുള്ള ആ ടാങ്കിൽ കൂടെ ആട്ടിയെടുക്കുന്ന നീരുകളെല്ലാം വലിയ ടാങ്കിലേക്ക് ചെന്ന് അത് ശുദ്ധീകരിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് അത് അടുത്ത അടുത്ത പാത്രങ്ങളിലേക്ക് പോകുന്നത്.
ഈ ടാങ്കിലേക്കാണ് അവിടെ ആട്ടി എടുക്കുന്ന ആ നീര് ഇതിനകത്ത് വന്ന് സ്റ്റോറാകുകയും ചെയ്യും. ചണ്ടിയാണ് ഈ പോകുന്നത്. ഇത് അത് അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതുപയോഗിച്ചാണ് ശർക്കര പാനി തിളപ്പിക്കുന്ന ഈ അടുപ്പ് കത്തിക്കുന്നത്. ഈ പാത്രങ്ങളിലേക്ക് നീര് പകർന്ന് ഇതിനകത്താണ് തിളപ്പിച്ച് പാനിയാക്കി മാറ്റുന്നത്. പാനിയായ ശേഷം മറ്റൊരു മരപാത്രത്തിലേക്ക് അത് മാറ്റും. അത് കാട്ടുമാവ് ഉണ്ടാക്കിയ മരപാത്രമാണ്. അതിൽ വെച്ചിട്ടാണ് ബാക്കി പ്രോസസ്സിങ് മൊത്തം നടക്കുന്നത്. വലിയ ടാങ്കിൽ നിന്നും ഈ പൈപ്പ് വഴിയാണ് ഈ പാത്രത്തിലേക്ക് നീര് പകരുന്നത്. ആവശ്യത്തിന് ആയി കഴിയുമ്പോൾ അത് നിർത്തി അത് തിളപ്പിക്കാൻ തുടങ്ങും. ആ തിളപ്പിച്ച പാനി പരുവമായി കഴിയുമ്പോൾ അത് ഈ മരപ്പാത്രത്തിലേക്ക് പകരും. അവിടെ വെച്ചിട്ടാണ് ഇതിളക്കി തണുപ്പിച്ച് അതിൻ്റെ കൂടെ അല്പക്കുമ്മായം കൂടെ ചേർത്തതിന് ശേഷമാണ് ശർക്കര തയ്യാറാക്കിയെടുക്കുന്നത്. അടുത്തുള്ള പാത്രത്തിൽ കാണാം ശർക്കര തയ്യാറായിരിക്കുന്നത് കാണാം.
അങ്ങനെ ഞങ്ങൾ ഫാക്ടറിയുടെ പുറത്തേക്ക് വന്നു. ഇനി ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. പ്രളയം കാരണം പോകാൻ പറ്റുമോ എന്നറിയത്തില്ല. ഭയങ്കര മഴയും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഒക്കെയാണ്. പറ്റുമെങ്കിൽ മറ്റു സ്ഥലങ്ങളിലൂടെ കാണണം. ഇനി അടുത്തത് പോകാൻ ഉദ്ദേശിക്കുന്നത് തലയോട്ടി ഗുഹ.
ഗായ്സ്, അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ടില്ലേ? എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. എല്ലാവർക്കും ബൈ.